ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാണ് വിധിയിൽ വിശ്വസിക്കൽ. കാരണം അള്ളാഹുവിൻ്റെ പ്രപഞ്ചമൊന്നാകെയുള്ള നിയന്ത്രണത്തെയാണ് ഈ വിശ്വാസി പരിഗണിക്കുന്നത്. ഈ വിശ്വാസം യഥാവിധി സ്വീകരിച്ച വ്യക്തിയുടെ കണ്ണ് എപ്പോഴും നീളുക അള്ളാഹുവിങ്കലുള്ള വസ്തുക്കളിലേക്കാണ്. ദുനിയാവും അതിലുള്ളതൊക്കെയും അവയുടെ നിഴലുകൾ മാത്രമായിരിക്കും അയാളുടെ കണ്ണിൽ. ജനങ്ങൾ എന്തു ചെയ്യുന്നതും അള്ളാഹു ചെയ്യുന്നത് കണ്ണാടിയിലെന്ന പോലെ നിഴലിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നു. അള്ളാഹു വിധിച്ചത് മാത്രമാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഏകാത്മകമായ നിയന്ത്രണം പൂർണ്ണമായും വെളിപ്പെട്ടു കാണുക പരലോകത്താണ്. അവിടെ എല്ലാവർക്കും അത് നേരിൽ കാണാം. വിധിയുടെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം പ്രാധാന്യത്തോടെ നമ്മോട് പറഞ്ഞു. അതിൽ വിശ്വസിക്കുന്നതിൻ്റെ പുണ്യം പ്രത്യേകം എടുത്തു കാണിക്കുകയും ചെയ്തു. വിധിയിൽ വിശ്വസിക്കാത്തവനുമായി എനിക്കൊരു ബന്ധവുമില്ലെന്ന് അവിടുന്ന് തുറന്നു പറഞ്ഞു. ഇത്രയും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നന്മ തിന്മകളെല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുകയും തന്നെ ബാധിക്കേണ്ടതൊന്നും ബാധിക്കാതിരിക്കാനോ ബാധിക്കാതിരിക്കേണ്ടത് ബാധിക്കാനോ സാധിക്കുകയില്ലെന്ന് ഉറപ്പിക്കുകയും ചെയ്താലല്ലാതെ ഒരാളും സത്യവിശ്വാസിയാകുകയില്ല. അള്ളാഹുവിൻ്റെ അനാദിയായ ജ്ഞാനം സകലത്തെയും ഉൾക്കൊണ്ടിരിക്കുന്നു. സത്താപരമായ ജ്ഞാനമാണത്. ഉള്ളതും ഉണ്ടാവാനിരിക്കുന്നതുമായ സകല വസ്തുക്കളെയും അവൻ അറിയുന്നു. ഏതെങ്കിലും കാര്യം അവൻ അറിയാതിരിക്കലോ ഏതെങ്കിലും കാര്യം അവൻ അറിഞ്ഞതിന് വിരുദ്ധമായി പുലരലോ അസംഭവ്യം. അങ്ങനെ സംഭവിച്ചാൽ അത് അറിവല്ല, അറിവുകേടാണ്. ഇപ്പറഞ്ഞത് അള്ളാഹുവിൻ്റെ അറിവിനെ പറ്റിയാണ്, വിധിയെ പറ്റിയല്ല. ഈ അറിവിൻ്റെ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇസ്ലാമിക ഗ്രൂപ്പുകളെല്ലാം ഇതിൽ ഏകോപിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ സൃഷ്ടിയെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു അവരിലുണ്ടാകാൻ പോകുന്നതെന്തൊക്കെയെന്നറിഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് വിധി. പ്രബലമായ ഹദീസുകളും പൂർവ്വ പുണ്യാത്മാക്കളുടെ എല്ലാം ചര്യകളും നമുക്ക് അതിന് അനിഷേധ്യമായ തെളിവുകൾ നൽകുന്നു. അഗാധജ്ഞാനരെല്ലാം സമ്മതിച്ച സത്യമാണത്. വിധി എന്തും പുലരുക തന്നെ ചെയ്യും. ഓടി രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. ഊരിച്ചാടാൻ സൂത്രവുമില്ല. സൃഷ്ടികളുടെയെല്ലാം വിധി അള്ളാഹു നിർണയിച്ചു. ഒരു റിപ്പോർട്ടിൽ പറയുന്നു, അള്ളാഹു സൃഷ്ടികളുടെ വിധി എഴുതി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആദ്യം ആകാശഭൂമികളെ പടക്കുന്നതിന് അയ്യായിരം കൊല്ലം മുമ്പ് എഴുതിയ വിധിയെന്നാണ്. അള്ളാഹു തൻ്റെ അനാദിയായ ഉദ്ദേശമനുസരിച്ച് സൃഷ്ടികൾക്കെല്ലാം രൂപം നൽകി. വേദങ്ങളെല്ലാം മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇക്കാര്യം. ആ രൂപകൽപ്പനയനുസരിച്ച് യഥാകാലങ്ങളിൽ കൃത്യമായി പുലർന്നു വന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നിശ്ചിത കാലത്ത് മക്കയിൽ ജനിക്കുന്നതും രൂപനിർണയം ചെയ്തു. അവിടുന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതും അബൂ ലഹബ് എതിർക്കുന്നതും നിന്ദ്യനും നികൃഷ്ടനുമായി അയാൾ പാപവലയത്തിൽ കുടുങ്ങുന്നതും ഒടുവിൽ പരലോകത്ത് നരകത്തിൽ ചെന്ന് ചാടുന്നതുമൊക്കെ പണ്ടേ കൃത്യമായി വരച്ചു വച്ചിരിക്കുന്നു. ഈ ചിത്രമനുസരിച്ച് മാത്രമാണ് പിന്നീട് സംഭവിച്ചതെല്ലാം. വിധി വരച്ചു വച്ചതനുസരിച്ച് മാത്രം കാര്യങ്ങൾ നടക്കുന്നു. ഏതുപോലെയെന്നാൽ രണ്ട് ചുമരുകൾക്കിടയിൽ ഇട്ട മുളയുടെ പാലത്തിന്മേൽ നടക്കുന്ന മനുഷ്യൻ്റെ മനസ്സിൽ ഭയം മൂലം താഴെ വീഴുന്ന ഒരു ചിത്രം ആദ്യം പതിയുന്നു. ഉടനെ ആ ചിത്രത്തിലുള്ള പോലെ തന്നെ വീഴ്ചയും നടക്കുന്നു. ആ മുള തന്നെ താഴെ തറയിലിട്ടിരിക്കുകയാണെങ്കിൽ അതിന്മേൽ നടന്നാൽ വീഴില്ലല്ലോ. ഇതുപോലെ വിധി വരച്ചു വെച്ച പോലെ തന്നെ നിശ്ചിതകാലം വരുമ്പോൾ കൃത്യമായി സംഭവിക്കുന്നു.
ഹദീസുകളിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഭൂമിയിലുള്ള സൃഷ്ടികളെ അള്ളാഹു നേരത്തെ തന്നെ പടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ഭൂമിയിലേക്ക് അയച്ചത്. ആദ്യം പടച്ചു വെച്ച പോലെ തന്നെയാണ് ഭൂമിയിലെത്തുന്നത്. ചിലപ്പോൾ ആദ്യം പടച്ചു വെച്ചതിനെ ഭൂമിയിലേക്ക് അയക്കാതെ മായ്ച്ചു കളഞ്ഞേക്കാം. പകരം മറ്റൊന്ന് പടച്ചു വിടുകയും ചെയ്തേക്കാം. അതാണ് ഖുർആൻ പറഞ്ഞത്, അള്ളാഹു ഉദ്ദേശിച്ചത് മായ്ച്ചു കളയുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്യുന്നു. മൂലഗ്രന്ഥം അവൻ്റെ തിരുസന്നിധിയിലാണ്.